Hello friends, welcome to paruzz world. ഇന്ന് നമുക്കൊരു മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അഞ്ചോ ആറോ ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ കുരുമുളക്, അഞ്ചോ ആറോ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ പെരുംജീരകം എന്നിവ നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. വിനാഗിരി ഉപയോഗിക്കാത്തവർക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഓരോ മീനുകളിലായി നന്നായി അരപ്പ് തേച്ച് പിടിപ്പിക്കുക. ഇവിടെ ഒരു കിലോ മീനിലേക്കുള്ള അളവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മീനിൻ്റെ തൂക്കമനുസരിച്ച് അളവുകളിൽ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇനി അരപ്പ് തേച്ച മീൻ പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മീൻ പൊരിക്കാം. അതിനായി ചൂടായ ചട്ടിയിലേക്ക് വറുക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ മീൻ ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്ത ശേഷം തിരിച്ചിട്ട് വീണ്ടും രണ്ട് മിനിറ്റ് മുരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ബാക്കി മീനുകളും നമുക്ക് പൊരിച്ചെടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. കൂടാതെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. Thank.